നരസിംഹമന്നാടിയാരുടെ ഭാര്യയായിരിക്കാൻ നിനക്ക് സമ്മതമാണോ?
എന്നോട് മിണ്ടണ്ട.
റീൽസിലൊക്കെ അഭിനയിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടാവുന്നൊക്കെ
ഓ, എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ വീട്ടുകാർക്കൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടാണോ? അവരൊക്കെ വിളിച്ചോ?
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവി.
ശരിക്കും ഇതിനെ അഭയമന്ദിരം എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒത്തിരി അച്ഛനമ്മമാരുള്ള വലിയൊരു തറവാടാണിത്.
നീ തന്നു നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു.
പെട്ടെന്ന് ഓർത്തു എന്താ ചോദിക്കേണ്ടതെന്ന്.
വേഗം ചോദിച്ചോളൂ, ഇനി മറക്കുന്നതിന് മുമ്പ്.
പോരുന്നോ എന്റെ കൂടെ?
കാത്തുമ്പിനും മാണിക്കനും അറിയാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ റീൽസിലൊക്കെ ഒരു കാത്തുമ്പിയും മാണിക്കനും ഭയങ്കര വൈറലാണ്. ആ കാത്തുമ്പിനെയും മാണിക്കൻ്റെ അടുത്താണെന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് അവരുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. ആ കാത്തുമ്പിയും മാണിക്കനും ഒക്കെ ഇപ്പം എന്ത് പറയുന്നു? സുഖാണോ രണ്ടുപേർക്കും? സുഖമാ. ഓക്കെ, കാത്തുമ്പിനും മാണിക്യത്തിന്റെ പേരെന്താ?
എൻ്റെ പേര് സജി.
സജി.
എൻ്റെ പേര് അന്നക്കുട്ടി.
അന്നക്കുട്ടി. ഓക്കെ, ഇത് വീഡിയോ വൈറലായപ്പോ എന്ത് തോന്നി രണ്ടാൾക്കും?
സന്തോഷം തോന്നി.
വളരെ സന്തോഷം തോന്നി. എല്ലാരും വന്നിട്ട് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞോ?
നല്ല അഭിപ്രായം പറഞ്ഞ് ചാനലുകാർ വന്നിട്ടുണ്ട്, അവരോട് ഫാൻസൊക്കെ ആയിപ്പോ.
ഫാൻസ് ഒക്കെ ഉണ്ടോ? ഫാൻസ് ഒക്കെ എന്താ ചോദിക്കുന്നത്?
സെൽഫി എടുക്കുന്നത്, ഞാൻ ഒത്തിരി കാര്യങ്ങൾ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. സന്തോഷമാണോ എന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ സന്തോഷമാണെന്ന് പറയുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, നല്ലതാണ്, സൂപ്പറായിരുന്നു.
കാത്തുമ്പിയായിട്ട് അഭിനയിച്ചപ്പോ എന്തായിരുന്നു തോന്നി? എങ്ങനെ ആദ്യം ക്യാമറയിലൊക്കെ നോക്കുമ്പോ എന്ത് തോന്നി?
സന്തോഷം തോന്നി.
ആ, എങ്ങനെ അത് അഭിനയിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ എങ്ങനെയൊക്കെ ചെയ്താൽ നന്നാവും എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ ഇല്ല.
നമ്മളിവിടുത്തെ ആൾക്കാർ പറയുമ്പോൾ നമ്മളനുസരിച്ച് ചെയ്യും. ചിലപ്പം ഒരു വർഷം രണ്ടു മൂന്ന് പ്രാവശ്യം പറയുമ്പോഴേക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ലാലേട്ടൻ്റെ ഫാനാണ്. ഞാൻ ലാലേട്ടൻ്റെ ഈ പടത്തിൻ്റെ മൂന്നാല് പ്രാവശ്യം കണ്ടതാണ്. വേറെ റീൽസൊക്കെ ചെയ്തിട്ടുള്ള ലാലേട്ടൻ്റെ. അതുകൊണ്ട് നമുക്ക് ലാലേട്ടനോട് കുറച്ച് ഇതുണ്ട്. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം, നമ്മൾ ദൈവത്തെ വിളിക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അനുഗ്രഹമുണ്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എഡിറ്റ് ചെയ്യുന്ന ആ പിള്ളയിലാണ് കൂടുതൽ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. മാഡം എല്ലാം കൂടെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇതാകുന്നത്.
ഇവരൊക്കെ പറഞ്ഞു തരുമ്പോ എന്താ തോന്നി?
പറഞ്ഞു തരുമ്പോൾ അതുപോലെ ആണെങ്കിൽ പറയണമെന്ന് തോന്നി, അല്ലാണ്ട് വേറെ ഒന്നും തോന്നിയില്ല.
ഈ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല അല്ലേ? ആ, ഓക്കെ. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ കാത്തുമ്പിയും മാണിക്യനും. ഇപ്പൊ മാണിക്യത്തിനെയും കാത്തുമ്പിയും നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവരെയൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം അല്ലേ? ചേച്ചി, അപ്പം കാത്തുമ്പിയും മാണിക്യനും ഇപ്പം നമ്മുടെ വൈറൽ താരങ്ങളാണ്. അപ്പം ഞാനിവിടെ വന്നപ്പോഴാണ് ഇവിടെ വേറെയും കുറേ താരങ്ങളുണ്ട് എന്നൊക്കെ ഇപ്പൊ പറഞ്ഞു. അപ്പം എന്താണ് ആദ്യം നമുക്ക് ഈ നമ്മുടെ ഈ സ്നേഹക്കൂടിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. ചേച്ചി.
ഇത് കോട്ടയം ജില്ലയിൽ കൊല്ലാട് പ്രവർത്തിക്കുന്ന സ്നേഹക്കൂട് എന്ന ഒരു അഭയമന്ദിരമാണ്. ശരിക്കും ഇതിനെ അഭയമന്ദിരം എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒത്തിരി അച്ഛനമ്മമാരുള്ള വലിയൊരു തറവാടാണിത്. അപ്പം ഓരോ രീതിയിലെ ജീവിത സാഹചര്യങ്ങളാലൊക്കെ ഒറ്റപ്പെട്ട് ഇവിടെ എത്തുന്ന അച്ഛനമ്മമാരാണ് ഇവിടെ ഉള്ളത്. പക്ഷേ അവരുടെ മാനസികമായിട്ട് അവരൊരുപാട് ബുദ്ധിമുട്ടിലൂടെയൊക്കെയാണ് ഇവിടെ എത്തുന്നത്. എത്തിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവർക്ക് മാനസികമായിട്ടുള്ള ഒരു സപ്പോർട്ടെന്നുള്ള രീതിയിലാണ് ഈ പ്രായമുള്ളവരുടെ റീൽസ് സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന സമയത്താണ് ഞങ്ങൾ നമ്മുടെ അച്ഛനമ്മമാരെ വെച്ചതൊന്ന് നമുക്ക് നോക്കാം എന്നുള്ളൊരാശയം മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ വന്നതിന് ശേഷം ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഒന്ന് രണ്ട് അച്ഛനമ്മമാരെ അഭിനയിപ്പിച്ച് ഞങ്ങൾ ഓരോ സിനിമയുടെ ഭാഗങ്ങളൊക്കെ വെച്ചൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കിയപ്പോൾ അപാരമായിട്ടുള്ള കഴിവുള്ള ആളുകളാണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഓരോ അച്ഛനും അമ്മയും എന്നുള്ളൊരു തിരിച്ചറിവ് ഞങ്ങളെ ഇതുവരെ എത്തിക്കാൻ സാധിച്ചു. ഇപ്പം സ്നേഹക്കൂടിൽ ഈ അച്ഛനമ്മമാരൊക്കെ 2 മില്യൺ 3 മില്യൺ അത്രയും റീച്ചുള്ള റീൽസുകൾ ചെയ്യുന്ന അച്ഛനമ്മമാരാണ്. എവിടെ ചെന്നാലും ഇവരെയൊക്കെ ഒരുപാട് ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. ജീവിത സാഹചര്യങ്ങളിൽ ഉറ്റവരും ഉടയവരുമൊക്കെ ഉപേക്ഷിക്കപ്പെട്ട് തെരുവിലേക്ക് കളഞ്ഞ ആ ആളുകളെ ചേർത്ത് വെച്ച് ഇങ്ങനെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അതുവഴി ഇവർക്ക് കിട്ടുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു ഉല്ലാസവും സമൂഹത്തിൽ നിന്നുള്ളൊരു സപ്പോർട്ടും ഒക്കെ ശരിക്കും വളരെ വലുതാണ്.
അതെ,
അപ്പം ഒരു 9ഓളം മരുന്നുകളും മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഷീലാമയൊക്കെ ഇപ്പം ഒരു മെഡിസിൻ പോലും കഴിക്കുന്നില്ലാത്ത സാഹചര്യത്തിലേക്ക് വന്നു. കാരണം അത്രയധികം മാനസികമായിട്ട് അവരെ മാറ്റുന്ന രീതിയിലേക്ക് ഈ റീൽസും ഡാൻസും പാട്ടും ഒക്കെ ശരിക്കും കൊണ്ടുപോയി.
ഈ ഒരു റീൽസും.
അത് പരിചയപ്പെട്ടു
അതെ, ഇപ്പൊ ഞാൻ മാണിക്യത്തിനെ പരിചയപ്പെട്ടപ്പോഴൊക്കെയും പറഞ്ഞു കുറെ ഫാൻസ് ഒക്കെ വന്നു സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട് എന്നൊക്കെ ഇപ്പൊ പറഞ്ഞു.
വന്നു. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ ഇവരെ കാണാനായിട്ട് ഇവിടേക്ക് വരുന്നുണ്ട്. 88 വയസ്സുള്ള അമ്മയാണ്, അന്നക്കുട്ടിയമ്മയാണ് നമ്മുടെ ശോഭനയുടെ കഥാപാത്രം ചെയ്തത്. അപ്പം നമുക്കറിയാം, നമുക്ക് പോലും ഒരു ഡയലോഗ് പറഞ്ഞു തന്നാൽ മറന്നു പോകുന്ന ഈ ഒരു പ്രായത്തിലൊക്കെ അത് ഓർത്തിരുന്നിട്ട് ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
കാര്യമാണ്.
അപ്പം അതവർ വളരെ മനോഹരമായിട്ട് അച്ഛനും അമ്മയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു ഫേമസ് ആണ്.
അതെ, അതാണ് അന്നക്കുട്ടി ഇത്ര വലിയ ഫേമസ് ആണിപ്പോ.
അതാണ് ഞാൻ പറയും അമ്മയോട്, ഈ പ്രായത്തിലാണ് അമ്മയ്ക്ക് ഫേമസ് ആകാനായിട്ട് ഭഗവാൻ അനുഗ്രഹിച്ചതെന്ന്.
അതെ. ഓക്കെ, അപ്പൊ ഇവിടെ ഇനി വേറെയും കുറെ താരങ്ങളില്ലേ?
അതുപോലെ ഇഷ്ടംപോലെ ഇവരിൽ ഒരുമാതിരിപ്പെട്ട മിക്കവരും റീൽസ് ചെയ്യുന്നവർ തന്നെയാണ്.
ആ, അതെ അല്ലേ?
ഇത് നമ്മുടെ ഷീലാമ്മ നമ്മുടെ കൽപ്പനയുടെ കഥാപാത്രങ്ങൾ ഒരുപാട് UDC അത് ചെയ്ത് അമ്മ ഒരുപാട് റീൽസിൽ അഭിനയിക്കുന്നുണ്ട്.
UDC ചെയ്യും. ആ, okay. ആ,
വളരെ എന്താണ് അമ്മയ്ക്ക് മാനസികമായിട്ട് ഒരു 9ഓളം മെഡിസിൻസാണ് കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അമ്മ. അമ്മ ഇവിടെ വരുമ്പം 108 കിലോ ഭാരം ഉണ്ടായിരുന്നു.
ഓ,
അപ്പം ഇപ്പം അമ്മ 58 കിലോയിലേക്ക് ഭാരം കുറഞ്ഞു. ഇപ്പം മെഡിസിൻ ഫുൾ ക്ലോസ് ചെയ്തു. കാരണം അത്രയധികം മാറ്റങ്ങൾ ഇതുകൊണ്ട് ഉണ്ടായി. അതൊരു വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്.
ഉണ്ടായി ഒരു
ഇവിടെ ഇരിക്കുന്നവരൊക്കെ തന്നെ ഒരുപാട് റീൽസിൽ അഭിനയിക്കുന്നവരാണ്. ഇത് നമ്മളെ കനകമ്മയമ്മ നമ്മളെ കുഞ്ഞിക്കൂനകത്തെ ആ ഒരു കഥാപാത്രം, ആ മോളുടെ പെണ്ണ് കാണാൻ വരുന്ന പെണ്ണിൻ്റെ കഥാപാത്രം ചെയ്തു.
ആ
അമ്മ ശരിക്കും ഭയങ്കര റിയൽ ആയിട്ട് അഭിനയിക്കുന്ന ആ ഒരു അത്
അതിലങ്ങ് അഭിനയിച്ചു. ഞാൻ കണ്ടു ആ റീല്, നല്ല രസമുണ്ടായിരുന്നു. കറക്റ്റ് നമ്മൾ എന്താണോ കണ്ട അതേപോലുള്ള ആ ഒരു ദേഷ്യമൊക്കെ അതിൽ വന്നിട്ട് പാത്രങ്ങളൊക്കെ എറിഞ്ഞടിച്ചതും ഒക്കെ കണ്ടു ഞാൻ.
അത് ഭയങ്കര നല്ല രസമായിട്ട് അമ്മ ചെയ്തു.
അതുപോലെ ഇരിക്കുന്ന ഓരോ അമ്മമാരും അച്ഛന്മാരും, അച്ഛന്മാരിൽ ഒരുപാട് ആളുകൾ അഭിനയിക്കുന്നുണ്ട്. ഇന്നസെന്റിനെ ഒരുപാട് സിനിമകളിലെ ഇന്നസെന്റിന്റെ വേഷം ചെയ്ത വർഗീസ് അച്ഛനും 88 89കളിലാണ് ശരിക്കും ഇത്രയും അഭിനയിക്കാനായിട്ട് ഭാഗ്യം ലഭിക്കുന്നത് അല്ലേ അച്ഛാ?
എന്ത് തോന്നുന്നു ഇതിലൊക്കെ അഭിനയിച്ചപ്പോ?
സന്തോഷം.
സന്തോഷം തോന്നുന്നുണ്ട്. വീഡിയോ ഒക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്.
ഉവ്വ്.
ഇഷ്ടപ്പെട്ടോ അതൊക്കെ?
ഉവ്വ്, തീർച്ചയായിട്ടും.
ആ, നമുക്ക് ഇനി അഭിനയിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇനി സിനിമയിലേക്കൊക്കെ അഭിനയം ചാൻസ് ചോദിച്ചാൽ പോവോ?
അതൊന്നും തൽക്കാലം അങ്ങനെയുള്ള ചിന്തയില്ല.
തൽക്കാലം ഇല്ല, നമുക്ക് റീൽ തന്നെ മതി.
ചിന്തയില്ല, നമുക്ക് റീൽസ് തന്നെ ചെയ്താൽ മതി അല്ലേ?
ഓ ആയിക്കോട്ടെ.
പിന്നെ ഏറ്റവും കൂടുതൽ റീച്ചായ സന്തോഷ് പണ്ഡിറ്റിനെ ചെയ്ത നമ്മുടെ രഘുവച്ചൻ സന്തോഷ് പണ്ഡിറ്റിന്റെ റീൽ ചെയ്തിട്ട് ശരിക്കും ഒറിജിനൽ വെല്ലുന്ന അതുപോലെ നല്ല അഭിനയങ്ങൾ ഒരുപാട് റീൽസിൽ അഭിനയിക്കുന്നുണ്ട് രഘുവച്ചൻ ഇപ്പം.
ആ
അച്ഛൻ
ആൾക്കാരൊക്കെ എന്ത് പറയുന്നു റീലൊക്കെ കണ്ടിട്ട്?
എല്ലാം നല്ല അഭിപ്രായമാണ്. വിളിച്ച് നല്ല ഇതൊക്കെ പറയുന്നു.
പറയുന്നുണ്ട്. എനിക്കൊന്ന് കാണിച്ചു തരണം കേട്ടോ, അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കാണാം.
അതുപോലെ അനിലച്ഛനും മല്ലച്ഛൻ ഒരുപാട് കൊച്ചിൻ ഖനീഫയുടെയും ദിലീപിന്റെയും ഒക്കെ ഒരുപാട് വേഷങ്ങൾ കുഞ്ഞിക്കുഞ്ഞിനകത്ത് ബ്രോക്കറായിട്ട് കൊച്ചിൻ ഖനീഫയായിട്ടൊക്കെ അഭിനയിച്ചത് അനിലച്ഛനാണ്.
ആ, ഈ കുഞ്ഞിക്കുനൻ റീലിൽ തന്നെ കൊച്ചിൻ ഹനീഫന്റെ കണ്ടു ഞാൻ. ഇതാണ് നമ്മുടെ താരമാണ് അല്ലേ?
അതുപോലെ താരമാണ്.
വേറൊരു താരം.
അച്ഛൻ ഒത്തിരി റീൽ ചെയ്യുന്നുണ്ട്.
ആ
അച്ഛൻ ചെയ്ത കൂടുതൽ റീലുകൾ നമ്മുടെ തിലകന്റെ ഒരു വേഷം ചെയ്തത് ഭയങ്കര ഒരു റീച്ചായിരുന്നു.
ആ ആ ഓ ഓ ഓ ഓ
മിന്നാരത്തിനകത്തെ തിലകന്റെ വേഷം ചെയ്തു. അപ്പോൾ അത് ഒത്തിരി നല്ല റീച്ചായി. അച്ഛൻ നല്ല കവിതയൊക്കെ പാടുന്ന ആളാണ്, നന്നായിട്ട് കവിത ചൊല്ലും.
കവിത പാടുവോ? എനിക്ക് കവിതയൊന്ന് പാടിത്തരണം കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് പാടിത്തരുമോ? ഓക്കെ, കവിത.
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു. നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു. ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങുവേറെ. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങുവേറെ. ജീവനൊഴുകുമ്പോൾ ഒരു തുള്ളി ഒഴിയാതെ നീ തന്നെ നിറയുന്ന പുഴയെങ്ങുവേറെ. കനവിൻ്റെ ഇതളായി എന്നെ പടർത്തി നീ വിരിയിച്ചൊരാകാശമെങ്ങുവേറെ. ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും കനവിലൊരു കല്ലു കനിമധുരമാകുമ്പോഴും കാലമിടറുമ്പോഴും നിന്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തിരിക്കുന്നു.
ഇത് നമ്മുടെ തങ്കമ്മച്ചിയാണ്. തങ്കമ്മച്ചി ഭയങ്കര ആക്റ്റീവാണ്. നമ്മുടെ മഞ്ജു വാര്യരുടെ റോളുകൾ ഒരുപാട് ചെയ്തു.
ആഹാ,
അപ്പം മഞ്ജു വാര്യരുടെ ശോഭനയുടെ ഡാൻസ് നമ്മുടെ ഇതിനകത്തെ അയ്യോ ഏതായിരുന്നു, മണിച്ചിത്രത്താഴിനകത്തെ
ഏതില് മണിച്ചിത്രത്താഴിനകത്ത് ഡാൻസ് കളിച്ചോ?
അതിലെ ഡാൻസുകളൊക്കെ കളിച്ചു.
അന്നാ എനിക്കത് ഒരു പ്രാവശ്യം കാണിച്ചു തരണേ.
അപ്പം
ശോഭനേനെയാണോ മഞ്ജു വാര്യറിനെയാണോ ഇഷ്ടം?
രണ്ടുപേരെയും ഇഷ്ടമാണ്.
രണ്ടുപേരും ഇഷ്ടമാണ്
രണ്ടുപേരും ഇഷ്ടം. എന്നാലും ആരോടാ കൂടുതൽ ഇഷ്ടം?
കൂടുതൽ ശോഭനയോട്.
ശോഭനയോട്.
ശോഭനയുടെ.
അതുകൊണ്ടാണ് ശോഭനയുടെ ഡാൻസ് കളിച്ചല്ലേ? അപ്പൊ എനിക്ക് എന്തെങ്കിലും ഡാൻസ് കളിച്ചിട്ടില്ലേ? കളിക്കുന്നു നമ്മൾ. ഈ കൊച്ചു കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കാന്ന് പറയുന്ന പോലെ തന്നെ പ്രയാസമുള്ള കാര്യമാണ് പ്രായമായവരെ ഇതേപോലെ ഡാൻസും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും
അപ്പൊ ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ? ഇവരെങ്ങനെ എത്ര മനോഹരമായിട്ട് നല്ല ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കാനും അതിന് ഈ റീൽസ് ഷൂട്ട് ചെയ്യാനും അത് സ്ക്രിപ്റ്റ് ഇപ്പൊ പറഞ്ഞു കൊടുക്കാനും ഒക്കെ അതിൻ്റെയൊക്കെ പിന്നിലുള്ള ആൾക്കാരൊക്കെയാണ്?
ഓക്കെ. ഡാൻസ് ഞാനും പിന്നെ ചേച്ചിയുണ്ട്, ചേച്ചി ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും.
ആ
പിന്നെ റീൽസ് ചെയ്യിക്കാനായിട്ട് നമ്മുടെ കുട്ടികളുണ്ട്. ഇവരാണ്, ഒരാളൂടെ ഉണ്ട്.
ആ
ഇവർ 4 പേരാണ് റീൽസ് ചെയ്യുന്നത്, ചെയ്യിക്കുന്നതും എഡിറ്റ് ചെയ്യിക്കുന്നതും എല്ലാം, അങ്ങനെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവർ തന്നെയാണ് ചെയ്യുന്നത്. ഓരോ സീൻസ് എല്ലാം ചെയ്തിട്ട് ഞങ്ങളെ മീഡിയ ഹെഡാണ് ജിതിനുണ്ട്, ശ്രീഹരിയുണ്ട്, ആഷിഖുണ്ട്, ഇനി ആദർശുണ്ട്.
ഹലോ.
ഒരു 4 പേരൂടെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഓക്കെ. ഈ ഇവരെ കൊണ്ടിത് ചെയ്യിപ്പിക്കുമ്പോൾ എന്തെങ്കിലും ടാസ്ക് ആയിട്ട് തോന്നാറുണ്ടോ, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അവർ പഠിച്ചെടുക്കാറുണ്ടോ? അതൊക്കെ എങ്ങനെയാണ്?
ആദ്യമൊക്കെ കുറേ ടേക്ക് എടുക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളെക്കാട്ടി ഇൻട്രസ്റ്റ് അവരായതുകൊണ്ട് ഇപ്പം ഏറ്റവും എളുപ്പം ഇവരെ കൊണ്ട് റീൽസ് ചെയ്യിപ്പിക്കുന്നതാണ്. എഡിറ്റ് ചെയ്യാനായാലും ഷൂട്ട് ചെയ്യാനായാലും എളുപ്പമാണിപ്പോൾ.
ഇപ്പം ഇതേപോലുള്ള റീലുകളൊക്കെ വൈറലാണ്. അപ്പൊ ഇതിന്റെ മുന്നേ ഉള്ള ഇവരുടെ ഒരു ലൈഫ് ഇവിടെ എങ്ങനെയായിരുന്നു? ഈ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഇവരുടെ ലൈഫ് ഇവിടെ എങ്ങനെയാണ്?
ഇതിനു മുമ്പ് നമുക്ക് സാധാരണ സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇവിടെ വരുന്ന ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എനിക്ക് ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് ആദ്യം മുതൽ തന്നെ ഡാൻസ് പ്രാക്ടീസും ഇവർ ഒരുപാട് വേദികളിൽ ഇപ്പം ഓച്ചിറ ക്ഷേത്രങ്ങൾ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇവർ പോയി ഡാൻസ് പെർഫോമൻസ് നടത്തി, ലുലുമാളിലൊക്കെ പോയി ചെയ്തു. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് റീൽസ് അധികമായിട്ടില്ല, 1.5 വർഷക്കാലമായിട്ടുള്ളൂ റീൽസ് എടുത്ത് തുടങ്ങിയിട്ട്. പക്ഷേ ആദ്യം മുതൽ തന്നെ ഇവിടുത്തെ ഡാൻസും പ്രാക്ടീസും കളികളും അങ്ങനെയുള്ള ഇവരുടെ ഒരു എന്താണ് വൈകുന്നേരത്തെ ഒരു ആക്ടിവിറ്റീസിൽ മെയിനായിട്ട് കുറേ കളികളും ബോളുകളി, പഴയ കളികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നിയത് ഇപ്പം നേരത്തെയൊക്കെ നമുക്ക് ഇച്ചിരി പ്രഷർ ചെയ്യേണ്ടി വരുമായിരുന്നു ഇവരെ. നമുക്ക് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചെയ്യിക്കാൻ ഇച്ചിരി മെനക്കെടേണ്ടി വരുമായിരുന്നു. പക്ഷേ റീൽസൊക്കെ ചെയ്ത് ഒരുപാട് വൈറലൊക്കെ ആയി ഒത്തിരി റീൽസൊക്കെ ഇവർ അഭിനയിച്ച് ഇപ്പോൾ ഇവർക്ക് തന്നെ ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ഇപ്പം ഇവർ പറഞ്ഞതുപോലെ തന്നെ ഓരോ ദിവസവും ഇന്ന് റീലില്ലേ എന്ന് ചോദിച്ച് വരുന്നൊരു സാഹചര്യത്തിലേക്ക് മാറി. അപ്പം മാനസികമായിട്ടും ഇവരുടെ ഉള്ളിലും ഇവരുടെ എന്താ ആ ഒരു മൂകതയും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊക്കെ ഇവർ മാറിയിട്ട് ഇവർ ഭയങ്കര ആക്റ്റീവായി.
അത് ഏറ്റവും വലിയൊരു മാറ്റം. പ്രായം ചെറുപ്പമായി എന്ന് പറയുന്ന പോലെ പ്രായം കൂടിയാലും ചെറുപ്പത്തിലേക്ക് പോകുന്ന ആ ഒരു ലെവലിലേക്ക് അവർ മാറി.
6ഉം 60ഉം സെയിം
6ഉം 60ഉം സെയിം എന്ന് പറഞ്ഞ പോലെ ഇപ്പം 6 വയസ്സിലേക്ക് അവർ മാറി. ഇതുപോലൊരു ഫീലിങ്സ് ശരിക്കും നമുക്ക് തോന്നാറുണ്ട്. ഭയങ്കരമായിട്ടൊരു മാറ്റം അവർക്ക് തന്നെ ഉണ്ടാകാറുണ്ട്. നമുക്ക് പലരോട് ചോദിച്ചു കഴിഞ്ഞാലും അവർ തന്നെ അത് പറയും, അവർക്കുണ്ടായ മാറ്റങ്ങൾ പറയാറുണ്ട്. പിന്നെ ഇതിനകത്ത് വേറെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റീൽസിലൊക്കെ അഭിനയിച്ചിട്ട് ഈ അച്ഛനും അമ്മയും ഒക്കെ വൈറലായി കഴിയുമ്പോൾ മക്കൾ കൂട്ടിക്കൊണ്ട് പോകാൻ വരുന്ന ഒരു സിറ്റുവേഷൻസും ഉണ്ടായിട്ടുണ്ട് ഇതിനകത്ത്. അങ്ങനെ ചിലർ നാണക്കേട് കൊണ്ട് തിരിച്ച് വിളിച്ചു കൊണ്ടുപോകുന്നവരുണ്ട്. കാരണം ലോകം അറിയുന്നത് എൻ്റെ അച്ഛനല്ല എൻ്റെ അമ്മ ഇങ്ങനെ ഒരു സ്ഥലത്താണ് എന്നറിയുന്ന ആ ഒരു നാണക്കേട് മൂലം വിളിച്ചുകൊണ്ട് പോയ സാഹചര്യങ്ങളുമുണ്ട്. ഇവർ വൈറലായി കഴിഞ്ഞതിന് ശേഷം വിളിച്ചുകൊണ്ട് പോയ സാഹചര്യങ്ങളിലുമൊക്കെ ഇതിനിടയ്ക്കൂടെ ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാകുന്നുണ്ടല്ലേ? അപ്പം അങ്ങനെ ഇപ്പൊ വരുന്നവർക്ക് വളരെ പെട്ടെന്ന് അവരുടെ കൂടെ പറഞ്ഞയക്കാറുണ്ടോ അല്ലെങ്കിൽ അതൊക്കെ?
ഇല്ല, നമുക്കത് വേണ്ട രീതിയിലുള്ള കൗൺസിലിങ്ങുകളും ഒക്കെ കൊടുത്ത് നമ്മൾ പോലീസിൻ്റെയും കോടതിയുടെയും ഒക്കെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ തിരിച്ച് വിടുന്നത്. നമുക്കിങ്ങോട്ട് എടുക്കുന്നതിനും അതുപോലെയുള്ള റൂൾസ് ഉണ്ട്. നമ്മളിപ്പം മക്കൾ കൊണ്ടാക്കുന്ന ഒരാളെ എടുക്കില്ല. നമുക്ക് വാർഡ് മെമ്പറുടെ ലെറ്റർ വേണം, പോലീസ് സ്റ്റേഷനിലെ ലെറ്റർ വേണം. ഇവർ ശരിക്കും ഒറ്റപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഇവർ ജീവിത സാഹചര്യങ്ങൾ മൂലം മക്കളില്ല, അല്ലെ ഭർത്താവില്ലാതെ ഒക്കെ ഒറ്റപ്പെട്ടു പോയ അമ്മമാരും ഒറ്റപ്പെട്ടു പോയ അച്ഛന്മാരും അങ്ങനെയുള്ളവരും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം അവരുടെ ഒരു സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ എടുക്കുന്നത് അവരെ.
ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് ആ പടം മൂടോട്ടായിരുന്നു. മൂടോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരുന്നു. നമ്മളങ്ങനെ പുറത്തിങ്ങനെ ഇതാ നടന്നിട്ട് പിന്നെ ഇവിടെ പിന്നെ റീൽസൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും വളരെ ഹാപ്പിയായി. പിന്നെ ആൾക്കാരൊക്കെ അറിയാൻ തുടങ്ങി, അറിഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർക്ക് കണ്ടു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഇതായി. ഇവിടെ വന്നേലും ഇവിടെ ചെറുപ്പമായ പോലെ തോന്നുന്നു. പിന്നെ ഒരുപാട് ഫാൻസൊക്കെ ഉണ്ട്. എവിടെ ചെന്നാലും ഞങ്ങൾ തിരുവനന്തപുരം ഉണ്ടായിരുന്നു. അറിയാത്ത ആൾക്കാർ അവിടെ നിന്ന് എനിക്കറിയില്ലല്ലോ ആരാണ്. നമ്മളെ വിളിക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അച്ഛാ ആ റീൽസിലുള്ളതല്ലേ, ഈ റീൽസിലുള്ളതല്ലേ. ഒരുപാട് ഇവിടെ വന്നാലും കൂടുതൽ റീൽസ് അഭിനയിച്ച ഞാനാണ്. അത് പല ഇതിലും ലാലേട്ടൻ്റെയും മമ്മൂട്ടിയുടെയും ദിലീപിൻ്റെ എല്ലാം ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ നമ്മൾ അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മാടത്തിന് കൂടുതൽ എന്നെ അറിയാം. അങ്ങനെ നല്ല അപ്പം ഇപ്പം നല്ല ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല.
ഇവിടെ വരുമ്പോൾ ഈ റീലൊക്കെ ചെയ്യുന്നതിന്റെ മുന്നേ ഉള്ള ചേട്ടനും ഇപ്പോഴത്തെ ചേട്ടനും തമ്മിൽ ഇപ്പൊ കുറെ വ്യത്യാസം ഉണ്ടാവില്ല? ഇപ്പൊ സന്തോഷമാണെങ്കിലും.
അത് കുറച്ച് വ്യത്യാസമല്ല, ഒരുപാട് വ്യത്യാസമായിട്ടുണ്ട്. കാര്യം ഞാനിവിടെ വന്ന സമയത്തെന്ന് പറഞ്ഞാൽ റീൽസ് ക്യാമറയുടെ മുമ്പിൽ നിൽപ്പ്, അല്ലെങ്കിൽ സ്റ്റേജിൽ കയറക്കം ഒരു നാണം ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര മടിയായിരുന്നു ആ കാര്യത്തിൽ. പിന്നെ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് പിന്നെ എൻ്റെ ഇതെല്ലാം പറഞ്ഞു തന്ന് പിന്നെ നമ്മുടെ മീഡിയയിൽ അവരാണ് സത്യത്തിൽ കൊണ്ടുവരുന്നത് തന്നെ. യഥാർത്ഥത്തിൽ അവരുടെ കഴിവാണത് കൂടുതൽ ഇങ്ങനെ ആയത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിക്കുന്നൊന്നുമില്ലേ. അപ്പം അത്രയ്ക്കിതായി. മറ്റേ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴും നല്ല ഇതായി. പോലീസ് ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ വരുവാന്ന് പറഞ്ഞാൽ അതൊരു ഗമയായിട്ടും കൂടെ തോന്നി.
പോലീസ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അഭിനയിച്ചല്ലേ?
ആ അതെ അതെ. ചിരഞ്ജീവി IPS എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു കഥാപാത്രമായിരുന്നു.
ഒരു കഥാപാത്രം.
അത് പിന്നെ ഒരുപാട് ആൾക്കാർക്കൊക്കെ ഇഷ്ടമായി. പലരും വിളിച്ച് ഇവിടെ ചോദിക്കാൻ തുടങ്ങി.
ആണല്ലേ?
അങ്ങനെ പിന്നെ ഇൻട്രസ്റ്റായി.
പിന്നെ ഇൻട്രസ്റ്റ് ആയി.
പിന്നെ ഇൻട്രസ്റ്റായി. ഇപ്പം പിന്നെ ഞാൻ അങ്ങോട്ട് ഞാൻ ചോദിക്കുന്നു, ഒന്നും ഇല്ലേന്ന്.
റീലിലൊക്കെ അഭിനയിച്ചപ്പോ എന്താ തോന്നിയത്? ഇതിന്റെ മുന്നേ ഇവിടെ വന്നപ്പോ സന്തോഷമായിരുന്നോ? ഇപ്പം എങ്ങനെയാ ഇഷ്ടം?
കൂടുതൽ സന്തോഷമായി ഇപ്പോൾ.
കൂടുതൽ സന്തോഷമായി. ഇവിടെ വന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ വന്നിട്ടിപ്പോൾ 3-4 വർഷമായി. അന്നൊന്നും ഇങ്ങനെയുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല തുടക്കത്തിൽ. പിന്നീട് പതുക്കെ പതുക്കെയാണ് എനിക്ക് വന്നത്. ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഹീറോ ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട് ഒരു പ്രാവശ്യം. പിന്നീട് ഞാൻ ട്രൈ ചെയ്തെങ്കിലും നടന്നില്ല. പക്ഷേ അത് ഫീൽഡിൽ നിന്ന് ഞാൻ മാറി. പിന്നെ
ഇപ്പൊ എന്തായാലും റീൽസിലൊക്കെ അഭിനയിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടാവുന്നൊക്കെ ഇല്ലേ?
ഉവ്വ്, എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ വീട്ടുകാർക്കൊക്കെ ഇഷ്ടമാണ്.
വിളിച്ചൊക്കെ പറയാറ് ഇഷ്ടാണോ? അവരൊക്കെ വിളിച്ചോ? ശോഭനന്റെ ഒക്കെ ഡാൻസ് ആരാ പഠിപ്പിച്ചെന്നേ?
ഈ മോളും അനിയത്തി ചേട്ടത്തിയും കൂടാണ് പഠിപ്പിച്ചത്.
ആ
അത് ഞാൻ ഇതിനു മുമ്പൊന്നും കളിച്ചിട്ടൊന്നുമില്ല.
ആ
ഇവിടെ വന്നതിന് ശേഷം ആക്റ്റീവായതാണ്.
ആ
അത് ഇനിയും മുന്നോട്ട് കളിക്കാൻ താല്പര്യവുമാണ്. കാണിച്ചെന്നാൽ അതുപോലെ നമുക്ക് ചെയ്യാനുള്ള ആ ഒരു കഴിവ് നമുക്കുണ്ട്,
ആ കഴിവുണ്ടെന്ന് നമുക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായി. അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ ചെയ്യുക, അങ്ങനെ ചെയ്ത് കൊടുക്കണമെന്നുള്ള താല്പര്യവുമുണ്ട്.
ഇവിടെ വന്നപ്പോഴുള്ളൊരു അവസ്ഥ, ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ, അത് എങ്ങനെയാ ഇപ്പൊ പറയാ?
ഇവിടെ വന്നപ്പം നമുക്ക് യാതൊരു ഇതും ഇല്ലാത്ത, അത് കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ വീട്ടിലെ കാര്യം ഭംഗിയായിട്ട് ഓരോ കാര്യങ്ങൾ നടക്കുന്നു, നടത്തി തന്നിട്ടുണ്ട്. അതെല്ലാം നമുക്ക് സന്തോഷമാണ്.
അപ്പോൾ കാത്തുമ്പിനെയും മാണിക്കൻ്റെയും വിശേഷങ്ങൾ അറിയാനായിരുന്നു നമ്മൾ ഈ സ്നേഹക്കൂടിലേക്ക് എത്തിയത്. അപ്പോൾ ഈ സ്നേഹക്കൂടിൽ ഈ കാർത്തുമ്പി മാണിക്കനും മാത്രമല്ല, ഒരുപാട് താരങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. കുഞ്ഞിക്കൂനനുണ്ട്, തിലകനുണ്ട്, അങ്ങനെ ഒരുപാട് പേര് ഈ സ്നേഹക്കൂടിലുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെ ബായ്.